കോഴിക്കോട് തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡംഗം ഡോക്ടർ ഒ ജെ ചിന്നമ്മയും നാട്ടുകാരും കൈകോർത്തപ്പോൾ പ്രദേശത്ത് റോഡ് യാഥാർത്ഥ്യമായി. കക്കാട്ടുപാറ ഇമ്മിലേരിത്താഴം റോഡ് എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി തലക്കുളത്തൂർ കക്കാട്ടുപാറ ഇമ്മിലേരിത്താഴം പ്രദേശത്തെ ജനങ്ങൾക്ക് കാൽനട പോലും ദുസ്സഹമായ സാഹചര്യത്തിൽ പ്രദേശവാസികളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഒ ജെ ചിന്നമ്മ സ്ഥലവാസിയായ രാധാകൃഷ്ണൻ മാസ്റ്ററുടെ വീട്ടിൽ ചേർന്ന യോഗത്തിൽ സുമനസുകളുടെ സഹായത്താൽ റോഡ് നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ഗുണഭോക്താക്കളും വികസന സ്നേഹികളും കൈകോർത്തപ്പോൾ 20 മീറ്റർ കോൺക്രീറ്റ് റോഡും 200 മീറ്റർ മൺ റോഡും യാഥാർത്ഥ്യമായി. നടപ്പാതയും മൺ റോഡും പൂർത്തിയാക്കിയതോടെ ഒട്ടേറെ വീട്ടുകാർക്ക് ആശ്വാസമായി. കക്കാട്ടുപാറയിൽ നടന്ന ചടങ്ങിൽ എം കെ രാഘവൻ എംപി റോഡ് നാടിന് സമർപ്പിച്ചു. എംപി ഫണ്ട് അനുവദിക്കുന്നതിൽ ഒട്ടേറെ പരിമിതികളെല്ലാം മറികടന്നാണ് ജനകീയ കൂട്ടായ്മയിലെ റോഡെന്ന് എംപി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഒ ജെ ചിന്നമ്മ അധ്യക്ഷനായ ചടങ്ങിൽ റോഡ് കൺവീനർ കെ ചോയ്ക്കുട്ടി മാസ്റ്റർ കണക്ക് അവതരിപ്പിച്ചു. റോഡിന് സ്ഥലം വിട്ടു നൽകിയ ഗുണഭോക്താക്കളായ കുഞ്ഞുലക്ഷ്മി അമ്മ, ചെട്ടിയാൻ വീട്ടിൽ ഉമ്മർ, കൊല്ലോലത്ത് കുടുംബങ്ങളായ അരവിന്ദാക്ഷൻ, അശോകൻ, അജിത്ത്, വിശ്വൻ, ആണ്ടിക്കുട്ടി മാസ്റ്റർ, പ്രകാശൻ, പുത്തൂർ വീട്ടിൽ സുകുമാരൻ, ഷിജിത്ത്, രാംദാസൻ എന്നിവരെ ആദരിച്ചു. 6,00,741 രൂപ ചിലവഴിച്ച് 129 ദിവസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. Professor T M Raveendran master, K Balan, P M Hashim, Shibu Pilassery, Kolakkadan Kandi Basheer, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി നൌഷാദ്, ജലീൽ, റോഡ് കമ്മിറ്റി ഭാരവാഹികളായ K Radhakrishnan master, doctor P Sreemanunni, M Unninair, Santhosh Padannakkalam, K Divya teacher, O Ajitha teacher, Poyilil Krishnan എന്നിവർ സന്നിഹിതരായി. KCV news, Kozhikode.